ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ വീട് പെയിൻറ്റിങ് ചെയ്യുന്നതിൻ്റെ രണ്ടാമത്തെ ദിവസമാണ്. അപ്പം നമ്മൾ ഫസ്റ്റ് കോട്ട് നമ്മൾ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ ആയപ്പോഴത്തേക്കിനും സെക്കൻഡ് കോട്ടൊന്ന് അടിക്കാൻ പോവാണ്. അതിനോടൊപ്പം തന്നെ നമ്മുടെ ആ പാരപ്പറ്റ് ഭാഗത്ത് കളർ ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഫൗണ്ടേഷനും കൂടി നമ്മൾ അടിച്ച് കംപ്ലീറ്റ് ചെയ്യുവാണ്. അപ്പോൾ ഈ ഒരു നിറമാണ് നമ്മൾ പാരപ്പറ്റിനെടുത്ത് വെക്കുന്നത്. അതായത് ആ ബോർഡറിലും പാരപ്പറ്റിലും എല്ലാം അടിക്കാൻ പോകുന്നത് ഈ ഒരു നിറമാണ്. അപ്പോൾ വിഷ്ണു ചേട്ടൻ അതിൻ്റെ ആ ഒരു ബോക്സ് പൊട്ടിച്ചിട്ട്, ആ ബക്കറ്റ് പൊട്ടിച്ചിട്ട് അത് മിക്സ് ചെയ്യുവാണ്. അപ്പോൾ മിക്സ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഞാൻ അടിക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ താഴത്തെ ബോർഡറിൽ നിന്നിട്ടാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. നമ്മൾ നേരത്തെ പുട്ടി വർക്ക് ചെയ്ത് ചെയ്തിട്ടുള്ള ഭാഗത്തിൻ്റെ താഴത്തായിട്ട് വരുന്ന ആ ഒരു ബോർഡർ ഭാഗത്ത് നിന്നിട്ടാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഈ ഒരു ഭിത്തിയിൽ മാത്രമാണ് പുട്ടി ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും പറഞ്ഞു അപ്പുറത്തെ ആ സൈഡിലും കൂടി ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ അടുത്ത ദിവസം അപ്പുറത്തെ സൈഡിൽ ഇതേ സെയിം ഡിസൈൻ തന്നെ അപ്പുറത്തെ വശത്ത് കൂടി ചെയ്യാമെന്നാണ് കരുതുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ബോർഡർ ഭാഗം ഈ ഒരു കളറിലാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ മൊത്തത്തിൽ നമുക്കിതൊന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ വീടിന് പെയിൻറ്റ് എടുത്ത സമയത്ത് ആദ്യമേ നമ്മൾ എടുത്ത കളർ ഒന്നും തന്നെ ഇപ്പോൾ രണ്ടാമതെടുത്ത കൂട്ടത്തിൽ എടുത്തിട്ടില്ല. അപ്പോൾ മൊത്തത്തിൽ നമുക്ക് എല്ലാ റൂമിൻ്റെയും മൊത്തത്തിൽ വീടിൻ്റെ എല്ലാ പെയിൻറ്റും വേറെ കളറിൽ പിടിക്കാമല്ലോ എന്ന് കരുതിയിട്ട് നേരത്തെ എടുത്ത ഒരു സെയിം കളറും, അതായത് നേരത്തെ അടിച്ചിരുന്ന ഒരു കളറും ഇപ്പോൾ എടുത്തിട്ടില്ല. അപ്പോൾ ഈ എടുത്ത ഇപ്പോൾ അടിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു കളർ ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട്. അപ്പോൾ നമ്മൾ ആദ്യമേ സെലക്ട് ചെയ്ത കളർ, അതായത് നമ്മൾ പെയിൻറ്റ് എടുക്കാൻ പോയപ്പോൾ പറഞ്ഞു കൊടുത്ത കളറെന്ന് പറയുന്നത് ആ കോഡിൽ പറഞ്ഞു കൊടുത്ത കളർ കുറച്ചും കൂടി ഡാർക്കായിരുന്നു. അതായത് ഒരു മെറൂൺ ഷെയ്ഡുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ മെറൂണുമായിട്ട് റിലേറ്റായിട്ടുള്ള ഒരു കളറായിരുന്നു. പക്ഷേ നമ്മൾ മിക്സൊക്കെ ചെയ്ത് വന്നപ്പോൾ ദേ ഈ ഒരു ഷെയ്ഡാണ് കിട്ടിയത്. പക്ഷേ ഈ കളർ പൊട്ടിച്ചപ്പോഴേ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അതായത് നമ്മൾ അടിച്ച ആ ഭിത്തിയിലടിച്ച ആ ഒരു ലൈറ്റ് റോസുമായിട്ട് ഇത് മാച്ചായി പോകുന്നുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അപ്പം ഈ ഈ ഒരു കളറും നല്ല രസമായിട്ട് ഞങ്ങൾക്ക് തോന്നി. അപ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുകയും ചെയ്തു. അതിനുശേഷം നമ്മൾ ആ ലാസ്റ്റിൽ ഫൗണ്ടേഷൻ കൂടെ അടിച്ചതിന് ശേഷം അപ്പോൾ അത് നമ്മൾ വീഡിയോയിൽ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നാളത്തെ വീഡിയോയിൽ കാണിക്കാം. എടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും വൈകിട്ടൊക്കെ ആയപ്പോഴത്തേക്കിനും ജംഗ്ഷനിലോട്ട് വന്നു. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ നമുക്ക് ആ പുട്ടി വർക്ക് എടുക്കാൻ ചെയ്യാൻ നേരം ചെയ്യേണ്ട ബ്ലാക്ക് കളറിലെ പെയിൻറ്റ് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതും വാങ്ങിച്ചു. അതിനോടൊപ്പം തന്നെ നമുക്ക് കോപ്പർ കളറും കൂടെ വേണമായിരുന്നു. അപ്പോൾ നമ്മുടെ മൂന്നാം കുറ്റിക്ക് അടുത്ത് തന്നെയുള്ള കോയിക്കൽ ചന്തയിൽ അപൂർവ എന്ന് പറഞ്ഞിട്ടുള്ള പെയിൻറ്റ് കടയിലാണ് നമ്മൾ പോയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള പെയിൻറ്റും കാര്യങ്ങളും അവിടെ തന്നെ ഉണ്ടായിരുന്നു. ദേ ഇതൊരു നൂറ്റി ആറ് രൂപയാണ്. അതായത് ഇത്രയും മതി, ഇത്രയും തന്നെ അധികമാണ്. നമ്മൾ ആ അത്രയും ആ ഏരിയ ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള കോപ്പർ പെയിൻറ്റ് വാങ്ങിച്ചു. അതുപോലെ തന്നെ ദേ ഈ ഒരു ബോട്ടിൽ ബ്ലാക്കും കൂടിയാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നാളത്തെ നമ്മുടെ പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് എല്ലാ കമ്പനിയുടെയും പെയിൻറ്റ് അവൈലബിൾ ആണ്. അപ്പം നമ്മൾ ഇവിടെ വന്നിട്ടാണ്, നമുക്ക് ഏറ്റവും അടുത്തുള്ള കടയാണിത്.
അപ്പോൾ ഏകദേശം ഇത് രണ്ടും കൂടെ വാങ്ങിച്ചതിന് മുന്നൂറ്റി മുപ്പത് രൂപയാണ് ആയിട്ടുള്ളത്. അപ്പോൾ നാളെ നമുക്ക് ആ പുട്ടി വർക്കുമായിട്ട് അപ്പുറത്തെ സൈഡിൽ ചെയ്യുന്ന ആ പുട്ടി വർക്കുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.